ഇന്ത്യയുടെ മതേതര സ്വഭാവം എന്ന് പറയുന്നത് മതങ്ങളെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന ഒന്നല്ല, അത് വലിയ പ്രാക്ടീസിൽ കൂടെ വന്നിട്ടുള്ള ഒന്നുകൂടിയിട്ടാണ്. അതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്. ഈ മതേതരത്വം എന്ന് പറഞ്ഞാൽ തന്നെ താൻ ജനിച്ചു വീണ ഉടനെ ഉണ്ടാവുന്നതല്ല, അത് എട്ടിലെ മതേതരത്താണ്. ഇന്ത്യയിലെ തെരുവിലെ മതേതരത്വം ഉണ്ടായത് പ്രാക്ടീസിൽ കൂടിയാണ്. ആ പ്രാക്ടീസ് 46 തൊട്ട് 48 വരെയുള്ള സമയത്തെ, അതിനു മുമ്പുണ്ട്, അതിനു മുമ്പ് ഈ 1911 മുമ്പുള്ള കാര്യം നമുക്ക് പരിശോധിക്കണം. ഈ 46 മുതൽ 48 വരെയുള്ള ഗാന്ധിയെ ഞാൻ ഒരു ഉദാഹരണമായിട്ട് മുന്നിൽ നിർത്തുന്നു. ഗാന്ധിയുടെ ലൈഫ് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ദ്വിരാഷ്ട്രവാദം എന്ന് പറയുന്ന ഒരു സങ്കല്പം സവർക്കറാണ് കൊണ്ടുവരുന്നത്. അതുവരെ മത വർഗീയ കലാപങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ മതത്തിൻ്റെ പേരിൽ ചില സ്ഥലങ്ങളിൽ അക്രമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് പ്രധാനമായിട്ട് ഒരു ഹിന്ദു സംഘടന, ഹിന്ദു ഐക്യ മുന്നണി ഉണ്ടാക്കുക എന്ന് പറയുന്ന ദയാനന്ദ സരസ്വതിയുടെ ആര്യ സമാജമൊക്കെ ഉണ്ടാവുന്നത് മുതൽ ഈ സംഘർഷം ആരംഭിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ മതസംഘർഷങ്ങൾ, ചെറിയ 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 സംഘർഷങ്ങളായിരുന്നു. ഇന്ത്യയിൽ 37 സവർക്കർ ഹിന്ദു മഹാസഭ പ്രസിഡന്റ് ആവുമ്പോഴാണ്, സ്ഥാനമേൽക്കുമ്പോഴാണ് ഈ ദ്വിരാഷ്ട്രവാദം എന്ന് പറയുന്ന ഒരു വലിയ വിഷവിത്തിന് ഇന്ത്യൻ പോളിറ്റിയിൽ ഇട്ട് കൊടുക്കുന്നത്, ഇന്ത്യൻ ജനതയിൽ നിക്ഷേപിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യവും രണ്ട് രാഷ്ട്രവുമാണ്. ഒരു രാജ്യമാണത്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ രണ്ട് രാഷ്ട്രങ്ങളുണ്ടെന്ന് പറയുന്ന ഒരു സംഗതിയാണ്. ഇത് ജിന്നയ്ക്ക് കിട്ടുന്നത് യഥാർത്ഥത്തിൽ സവർക്കറിൽ നിന്നാണ്. ജിന്ന അത് പ്രയോഗിക്കുകയും വിജയിക്കുകയും ചെയ്യുന്നതിന് പിന്നിലും ഈ ഹിന്ദു ഫാസിസ്റ്റ് കക്ഷികളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ രണ്ടാം ലോകയുദ്ധം വന്നപ്പോൾ ഇന്ത്യയിലെ പ്രവിശ്യ ഗവൺമെന്റുകൾ മുഴുവൻ കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചിരുന്നത്. അവർ ബ്രിട്ടനോടുള്ള പ്രതിഷേധം മൂലം രാജിവെച്ച് ഒഴിഞ്ഞു പോവുകയാണ്. രാജിവെച്ച് ഒഴിഞ്ഞു പോകുമ്പോൾ ഈ പരസ്പരം കടിച്ചു കീറുന്ന രണ്ട് കക്ഷികളായിട്ട് നിന്നിരുന്ന ഹിന്ദു മഹാസഭയും, മുസ്ലിം വിരോധം പറയുന്ന ഹിന്ദു മഹാസഭയും, അതുപോലെ തന്നെ മതാധിഷ്ഠിത രാജ്യം വേണമെന്ന് വാദിക്കുന്ന ജിന്നയുടെ മുസ്ലിം ലീഗും ഓടിച്ചെല്ലാണ് ബ്രിട്ടീഷുകാരെ സഹായിക്കാൻ. ഓടിച്ചെന്നിട്ട് മൂന്ന് പ്രവിശ്യ അവർ ഭരിക്കുകയാണ്. സിന്ധ് ഭരിച്ചു, നോർത്ത് വെസ്റ്റേൺ ഫ്രോണ്ടിയർ പ്രൊവിൻസ് ഇന്ന് നമ്മൾ കാണുന്ന ആ പഞ്ചാബിൻ്റെയും ഇപ്പുറത്തുള്ള ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുന്ന ആ പ്രൊവിൻസ് ഭരിക്കുന്നു. മൂന്നാമത് ബംഗാൾ ഭരിക്കുന്നു. ബംഗാളിൽ ശ്യാമപ്രസാദ് മുഖർജി ഉപമുഖ്യമന്ത്രിയാവണം ഫസലുൽ ഹക്കിൻ്റെ മന്ത്രിസഭയിൽ. ഈ ഭരണം കൊണ്ട് ജിന്നയ്ക്ക് വലിയ നേട്ടമുണ്ടായി. ഹിന്ദു മഹാസഭയ്ക്ക് വിചാരിച്ച നേട്ടം ഉണ്ടാക്കാൻ പറ്റിയില്ല, കാരണം ഇതൊക്കെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായതുകൊണ്ട്. ജിന്നയ്ക്ക് നേട്ടമുണ്ടായെന്ന് പറഞ്ഞാൽ പിന്നത്തെ പ്രവിശ്യ ഇലക്ഷനിൽ മുസ്ലിം സീറ്റുകൾ മുഴുവൻ ജിന്നയ്ക്ക് കിട്ടുകയാണ്, ജിന്നയുടെ മുസ്ലിം ലീഗിന് കിട്ടുകയാണ്. അതുവരെ അവിടെ ജയിച്ചിരുന്നത് കോൺഗ്രസിലെ മുസ്ലിം കാൻഡിഡേറ്റാണ്, അതായത് മുസ്ലിം സംവരണ സീറ്റുകളാണ്, മുസ്ലിം കാൻഡിഡേറ്റ് നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷേ ജിന്നയുടെ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ ഒരു മതാധിഷ്ഠിത കക്ഷി നിർത്തിയിരുന്ന എല്ലാ മുസ്ലിം സ്ഥാനാർത്ഥികളും തോറ്റിരുന്ന സ്ഥലത്ത് ഈ മൂന്ന് സ്റ്റേറ്റ് ഒന്നിച്ച് ഭരിച്ചുകൊണ്ട് ഇപ്പം നമ്മൾ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഭാഗവും ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഭാഗത്തെ മുഴുവൻ ഭൂരിപക്ഷ സീറ്റുകളും അവർക്ക് കിട്ടുകയാണ്. അങ്ങനെ ഒരു മാസ് ബേസിൽ നിന്നിട്ടാണ് ജിന്ന പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നത്. അല്ലാതെ ജിന്ന വെറുതെ പാകിസ്ഥാൻ ആവശ്യപ്പെട്ടാൽ അന്ന് കിട്ടില്ല.
വലിച്ചു ചീന്തി കളയുള്ളൂ. ആ മാസ് ബേസ് ഉണ്ടാക്കി കൊടുക്കുന്ന ഇവരാണ്, ഹിന്ദു മഹാസഭ കൂടി ചേർന്നിട്ടാണ്. സിന്ധ് ഗവൺമെന്റ് അന്ന് പാകിസ്ഥാന് വേണ്ടി അനുകൂല പ്രമേയം പാസ്സാക്കുമ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പൊ പുസ്തകം ഇറങ്ങും, the Savarkar is the only man who can prevent partition എന്നൊക്കെ പറഞ്ഞിട്ട് പുസ്തകം ഇറങ്ങും. യഥാർത്ഥത്തിൽ പാർട്ടീഷന്റെ വേണ്ടിയിട്ടുള്ള പ്രമേയം പാസ്സാകുമ്പോൾ സിന്ധിലെ പ്രവിശ്യ മന്ത്രിസഭ പാസ്സാക്കുമ്പോൾ അവിടെ ഈ ഹിന്ദു മഹാസഭ മന്ത്രിസഭയ്ക്ക് ഉള്ളിലിരിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ മാസ് ബേസ് ഉണ്ടാവുമ്പോഴാണ് ഈ പാകിസ്ഥാൻ വാദം ഉണ്ടാവുന്നത്. പാകിസ്ഥാൻ വാദം ഉണ്ടാക്കുന്നു, ഡയറക്റ്റ് ആക്ഷൻ ഡേയിലേക്ക് പോകുന്നു. ഡയറക്റ്റ് ആക്ഷൻ ഡേ പ്രഖ്യാപിച്ച് 46 ആഗസ്റ്റ് 16-ന് കൽക്കട്ടയിൽ 48 മണിക്കൂർ കൊണ്ട് 5000 പേര് മരിച്ചു വീഴുന്നു, 10,000 പേര് ഭവനരഹിതരാകുന്നു, 15,000 പേര് ആശുപത്രിയിലെത്തുന്നു. പിറ്റേ ദിവസം ഹിന്ദു മഹാസഭ അടി തുടങ്ങി. ബീഹാറിലെ പാവപ്പെട്ട മുസ്ലിങ്ങളെ മുഴുവൻ കൊന്നും വസ്തുവകകൾ നഷ്ടപ്പെടുത്തിയും ആ കിഴക്കൻ ഭാഗം മുഴുവൻ കലാപകലുഷിതാവുകയാണ്. അവിടേക്കാണ് ഗാന്ധി ചെല്ലുന്നത്. അത് നവഖാലിയിലേക്ക് പൊട്ടുന്നു. അങ്ങനെ ഒരു ഹിന്ദുരാഷ്ട്രത്തിന് അധിഷ്ഠിതമായിട്ടുള്ള അല്ലെങ്കിൽ ഹിന്ദുരാഷ്ട്രത്തിന് അനുകൂലമായിട്ടുള്ള പൊളിറ്റിക്കൽ സിറ്റുവേഷൻ ഉണ്ടാവുന്നുണ്ട് അവിടെ. എന്ന് പറഞ്ഞാൽ ഈ മതേതരത്വം എന്ന് പറയുന്ന ഒരാശയമണ്ഡലത്തിനപ്പുറം തെരുവിൽ അത് ഉണ്ടാക്കുകയാണ്. പാകിസ്ഥാൻ ഉണ്ടാവുന്നു. പാകിസ്ഥാൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ബാക്കി ഹിന്ദുസ്ഥാനല്ലേ? ഈ ചോദ്യം എളുപ്പത്തിൽ ചെലവാകും. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഉണ്ടായിട്ടും ഇന്ത്യ മതേതര രാഷ്ട്രമായിട്ട് നിന്നത്? രണ്ടേ രണ്ട് കാരണമാണ്. ഇന്ത്യയിലെ ഭൂരിപക്ഷം മുസ്ലിങ്ങൾ അങ്ങോട്ട് പോയില്ല. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം ജനത ഞങ്ങൾക്ക് സെക്യുലർ കൺട്രി നിന്നാൽ മതി, അവിടേക്ക് എനിക്ക് മതാധിഷ്ഠിത രാജ്യം വേണ്ട എന്ന തീരുമാനമെടുത്തു. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിക്കൊള്ളട്ടെ, സോഷ്യലിസ്റ്റ് പാർട്ടി ആയിക്കൊള്ളട്ടെ, ഗാന്ധിയെ പോലുള്ള ആളുകളായിക്കൊള്ളട്ടെ, നെഹ്റുവിനെ പോലുള്ള ആളുകളായിക്കൊള്ളട്ടെ, ഇവരെല്ലാവരും സെക്യുലറിസത്തിന് വേണ്ടി നിലകൊണ്ടു. എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായ ഒരു സെക്യുലറിസത്തിനുള്ള പ്രാധാന്യം അവിടെ വർദ്ധിച്ചു. അത് തകർക്കാൻ ഇവർ നോക്കുക. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നിൽക്കുന്ന മുസ്ലിങ്ങളെ മുഴുവൻ ആട്ടി ഓടിച്ചാൽ, ബലം പ്രയോഗിച്ച് ആട്ടി ഓടിച്ചാൽ വീണ്ടും ഹിന്ദുസ്ഥാൻ വരും. അതുകൊണ്ടാണ് ഈ പാകിസ്ഥാനിൽ നിന്ന് വന്ന പാവപ്പെട്ട സിഖുകാരെയും പാവപ്പെട്ട ഹിന്ദുക്കളെ ഓടി വന്ന അവരെ നിർത്തിയിട്ട് ഡൽഹിയിലെ എല്ലാ മുസ്ലിം വസതിയിലും കയറ്റുകയാണ്. പിന്നിൽ ഹിന്ദു മഹാസഭയും സവർക്കറോ പോലുള്ള ആളുകൾ നിന്നിട്ട് എല്ലാ പള്ളികളിലും ഇവരെ കയറി പാർപ്പിക്കുകയാണ്. ഗാന്ധി കൽക്കട്ടയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ മൃതനഗരത്തിലേക്കാണ് ഞാൻ വന്നതെന്നാണ് പറയുന്നത്. സിറ്റി ഓഫ് ഡെഡ് എന്നാണ് പറയുന്നത്. സിറ്റി ഓഫ് ഡെഡ് എന്ന് പറയാൻ കാരണം എന്താ? ഗാന്ധിക്ക് ഒരു സ്ഥലത്തെ അക്സെപ്റ്റൻസ് ഇല്ല. ഈ പാകിസ്ഥാനിൽ നിന്ന് വന്നിട്ടുള്ള ഹിന്ദു അഭയാർത്ഥികള് അവർക്ക് താമസിക്കാൻ സൗകര്യമില്ല, ഭക്ഷണമില്ല, മരുന്നില്ല, രോഗത്തിന് ചികിത്സിക്കാനുള്ള സംവിധാനമില്ല. ഇപ്പുറത്ത് ഇന്ത്യയിൽ നിൽക്കാൻ നിശ്ചയിച്ച മുസ്ലിങ്ങള്, സ്വന്തം വീട്ടിൽ നിൽക്കാൻ നിശ്ചയിച്ച മുസ്ലിങ്ങളെ അടിച്ചോടിപ്പിച്ചിരിക്കുന്നു.
ഇവിടെയാണ് ഈ 5 ദിവസത്തെ നിരാഹാരം നടക്കുന്നത്. 5 ദിവസത്തെ നിരാഹാരത്തിന്റെ ആദ്യത്തെ ദിവസം മാർത്താ ഹൈത്തോ മാർണേതോ എന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. ഈ അഭയാർത്ഥികളെ കൊണ്ട് ഹിന്ദു മഹാസഭ ചാവ ഉദ്ദേശിച്ചവരൊക്കെ ചത്തുപോട്ടെ എന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. ഗൂൻസെ ബദലെ ഗൂൻ ഹേ എന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. രക്തത്തിന് പകരം രക്തം എന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. പക്ഷെ മൂന്നാം ദിവസമായപ്പോൾ താന്നു തുടങ്ങി, ടെമ്പറേച്ചർ താന്നു തുടങ്ങി. നാലാം ദിവസം 79-ാം വയസ്സിലൊരു വൃദ്ധൻ കെടുക്കുകയാണ് സ്വന്തം ജീവിതം വെച്ചിട്ട്. നാലാം ദിവസം താന്നു തുടങ്ങി. അഞ്ചാം ദിവസമായപ്പോൾ എല്ലാവരും ഗാന്ധി നിരാഹാരം നിർത്തണം എന്ന് പറയുന്ന ആവശ്യത്തിലേക്ക് വരുന്നു. ഗാന്ധി കണ്ടീഷൻ വെക്കും. കണ്ടീഷൻ എന്താ? ഈ മുസ്ലിങ്ങൾക്ക് ആ വീട്ടിൽ താമസിക്കണം, മുസ്ലിം പള്ളിയിൽ ആരാധന നടത്താൻ അവസരം കൊടുക്കണം. നിങ്ങൾ ആലോചിക്കണം, ഇപ്പോഴത്തെ ഈ മസ്ജിദ് മന്ദിർ ഒക്കെ വാർത്തകൾ വരുമ്പോൾ ആലോചിക്കണം. ഗാന്ധി നിരാഹാരം ഇരുന്ന് പറഞ്ഞത് എല്ലാ മുസ്ലിങ്ങൾക്കും പള്ളിയിൽ ആരാധന നടത്താൻ അവസരം കൊടുക്കണം, അവരുടെ കച്ചവട കേന്ദ്രങ്ങളിൽ പഴയ പോലെ കച്ചവടം നടത്താൻ പറ്റണം. ഇതിനൊക്കെ പുറമെ പറഞ്ഞു, കാജ കുത്ബുദ്ദീൻ്റെ ഖബറിൽ മെഹ്റോളിയിലുള്ള, ഇപ്പോഴും ഡൽഹിയിൽ മെഹ്റോളി പോയാൽ കാണാൻ പറ്റും, കാജ കുത്ബുദ്ദീൻ്റെ ഖബറിൽ നമ്മളെല്ലാവരും കൂടി ഉറൂസ് ആഘോഷിക്കാം. എന്താ പറ്റാത്തത്? മുസ്ലിങ്ങൾക്ക് മാത്രമല്ലല്ലോ ഉത്സവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാക്കി കാര്യങ്ങളിൽ പങ്കുചേരാലോ. നമ്മൾ തൃശ്ശൂർ പൂരത്തിൽ പോകുമ്പോൾ അവിടുത്തെ ഫെസ്റ്റിവിറ്റി എന്ന് പറഞ്ഞാൽ അമ്പലമായിട്ട് ബന്ധപ്പെട്ട ഒന്നല്ല. അതേപോലെ ഗാന്ധി പറഞ്ഞു ഈ ഫെസ്റ്റിവലിൽ എല്ലാവർക്കും പങ്കുചേരാം. ഇപ്പോഴും ആ ഫോട്ടോ ഉണ്ട്, ആ ജനക്കൂട്ടത്തിന്റെ നടുക്ക് ഗാന്ധി, മനു, ആബ. സാധാരണ ഖബറിൽ പെണ്ണുങ്ങളെ കയറ്റൂലെന്ന് മുസ്ലിം ഈ സംഘടനകൾ പറഞ്ഞു. ആര് വേണം, ഗാന്ധിയാണിത് നേടിത്തന്ന്, കേറിക്കോന്ന് പറഞ്ഞു. അങ്ങനെ മനു ആഭയൊക്കെ കൂടി നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കണം. അന്ന് രാവിലെ ഈ ഉറൂസ് ആഘോഷിക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ വരുന്നുണ്ട്. ഈ 48 ജനുവരിയിലെ ശൈത്യം എന്ന് പറയുന്നത് ആ 10 വർഷക്കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശൈത്യമായിരുന്നു. അത്രയും കൊടു ശൈത്യ. അപ്പൊ അതിരാവിലെ ഇങ്ങനെ ഉറൂസിൽ വലിയ പങ്കുചേരാൻ വേണ്ടി മുസ്ലിങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഇവർ കാണുന്ന കാഴ്ച, റോഡിന്റെ ഒരു വശത്ത് സിഖുകാർ നിൽക്കുന്നു, മറുവശത്ത് ഹിന്ദുക്കൾ നിൽക്കുന്നു. ഇവർ ചായ തിളപ്പിക്കുക. ചായ തിളപ്പിച്ചിട്ട് ഈ മുസ്ലിങ്ങളോട് പറയാണ്, ചായ കുടിച്ചിട്ട് പോ ഭായി, സഹോദരൻ, ഈ ചായ കുടിച്ച് തണുപ്പ് അകറ്റിയിട്ട് പോ എന്ന് പറഞ്ഞ് കൊടുക്കുക. എവിടെ? ഈ തമ്മി തല്ലി നിന്നിരുന്ന മനുഷ്യരുടെ ഇടയിലുണ്ടായി മാറ്റാം. ആ ചായ കലക്കിയ പൊടി എന്തായിരിക്കും? കണ്ണൻ ദേവൻ തേയിലയാണോ, അല്ലെങ്കിൽ AVT ആണോ? ആ പൊടിയുടെ പേരാ മതേതരത്വം. അതാണ് സെക്യുലറിസം. ആ ചായ കുടിച്ചിട്ടാണ് ഇന്ത്യ വളർന്നത്. അതുകൊണ്ടാണ് നമ്മുടെ വിരലൊക്കെ ഇങ്ങനെ പിരിഞ്ഞിരിക്കുന്നത്. അടുത്ത ആളുടെ കൈ പിടിക്കാനുള്ളതാ അത്.
ആ അടുത്ത ആളെന്ന് പറയുന്നത് വേറെ മതക്കാരനായിരിക്കും, വേറെ ജാതിയായിരിക്കും, വേറെ ഇതായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് ആശ്ലേഷിക്കാം. ആ കാര്യം പ്രാക്ടീസിൽ കൂടെ തെളിഞ്ഞിട്ടുണ്ട്. ഇതിന് പിൽക്കാലത്ത് മാറ്റങ്ങൾ ഉണ്ടായെങ്കിൽ ഇന്ത്യ അത് പ്രാക്ടീസിൽ കൂടെ വന്നതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ഭരണഘടനയിൽ അത് കയറി പറ്റുന്നത്. ആ സമയത്ത് തന്നെ ചർച്ച നടക്കുന്നുണ്ട്. അത് പ്രാക്ടീസ് history എന്ന് പറയുന്നതും പ്രധാനപ്പെട്ടതാണ് എന്ന് പറയുന്നു. ഇതിന് ഈ 2 ദിവസം പ്രസംഗിക്കാനുള്ള സംശയമൊക്കെ ചോദിക്കുകയാണ് അമർനാഥ്. തൽക്കാലം നിർത്തട്ടെ.